ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമണം മാറിയതിന് ശേഷം ഒരു ചെറിയ സവാള ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ ക്യാരറ്റ്, ആവശ്യത്തിന് കരിവേപ്പില എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് എല്ലില്ലാത്ത ചിക്കൻ കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ്, അതും കൂടി ചേർത്തെടുക്കുക. കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ശേഷം അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ടൊന്ന് ഉടച്ചെടുത്തും കൂടി ചേർത്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി 2 ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഒന്നിൽ മയണൈസും രണ്ടാമത്തേൽ ടൊമാറ്റോ കെച്ചപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിങ് ഇതിലോട്ട് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ബ്രെഡ് സ്ലൈസസ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. 2 ബ്രെഡ് സ്ലൈസസ് വെച്ചിട്ട് 4 സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഓരോന്നും മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസിനായി പേജ് ഫോളോ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.